നമസ്കാരം. ദില്ലി ഭീകരാക്രമണം രാജ്യത്തെ നടുക്കിയ ഒരു ഭീകരാക്രമണമാണ്. രാജ്യസ്നേഹികളായ എല്ലാവരെയും വലിയ രീതിയിൽ ദുഃഖം ഉണ്ടാക്കിയ, എല്ലാവരുടെയും മനസ്സിൽ ദുഃഖമുണ്ടാക്കിയ, അല്ല എങ്കിൽ എല്ലാവരും നടുക്കം രേഖപ്പെടുത്തിയ ഒരു ഭീകരാക്രമണമാണ് ദില്ലിയിൽ നടന്നത്. രാജ്യ തലസ്ഥാനത്ത് ഒരു ഭീകരാക്രമണം നടന്നപ്പോഴും അതിൽ വിദേശ കരങ്ങളുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും ഇന്ത്യക്കകത്തിരുന്ന് സന്തോഷിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. ഇവർ വെറുതെ സന്തോഷിക്കുക മാത്രമല്ല, ഇവരുടെ സന്തോഷം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭീകരതയെ ന്യായീകരിക്കുക, അതുപോലെ തന്നെ ഈ ഭീകരത ഉണ്ടാകാനുള്ള കാരണം മറ്റെന്തോ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഭീകരരെ ന്യായീകരിക്കുന്ന ക്യാമ്പയിൻ നടത്തിയ ഒരു വിഭാഗം ആളുകൾ ഉണ്ടായിരുന്നു. ഇവരാണ് യഥാർത്ഥത്തിൽ അപകടകാരികൾ. തോക്കും ബോംബുമായി ഒക്കെ വരുന്ന ഭീകരവാദികളെ നമ്മുടെ സൈന്യത്തിന് നേരിടാൻ കഴിയും. പക്ഷേ പിന്നിൽ നിന്ന് കുത്തുന്ന ഇത്തരം ആളുകളാണ് അപകടകാരികൾ എന്ന് രാജ്യത്തെ ദേശസ്നേഹികൾക്ക് നന്നായി അറിയാം. അതായത് ദില്ലി ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ കഴിഞ്ഞ ദിവസം ഏതാണ്ട് രാത്രി 11:30 രാജ്യത്ത് മറ്റൊരു സ്ഫോടനം നടന്നിരുന്നു. അതായത് ദില്ലി സ്ഫോടനം പോലെ തന്നെ അത്രമാത്രം മാരകമായ, ഒരുപക്ഷെ അതിനേക്കാൾ ഏറെ ആഘാതങ്ങൾ സൃഷ്ടിച്ച ഒരു സ്ഫോടനമാണ് കഴിഞ്ഞ ദിവസം ഏതാണ്ട് രാത്രി 11:30 നടന്നത്. ഇന്ന് രാവിലെ വാർത്താ മാധ്യമങ്ങളിലെല്ലാം ചർച്ചയാകുന്ന സ്ഫോടനവും അതുതന്നെയാണ്. ജമ്മു കാശ്മീരിലെ ഒരു പോലീസ് സ്റ്റേഷനിലാണ് സ്ഫോടനമുണ്ടായത്. അതിൽ മരണസംഖ്യ ഇപ്പോൾ 9 ആയി മരണസംഖ്യ ഉയർന്നു എന്ന വാർത്തകൾ വരുന്നുണ്ട്. 27ഓളം പേർക്ക് പരിക്കേറ്റു എന്ന വാർത്തകൾ വരുന്നുണ്ട്. ഈ പരിക്കേറ്റവരിൽ തന്നെ 3 പേരുടെ നില ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഉയരുമോ എന്ന ആശങ്കയിലാണ് നമ്മളെല്ലാവരും. ഈ സ്ഫോടനത്തിൻ്റെ കാരണം എന്താണ് എന്നും നമ്മൾ വാർത്തകളിൽ കണ്ടു. അതായത് ഈ സ്ഫോടനം ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറിയല്ല, ഭീകരന്മാർ നടത്തിയ ആക്രമണമൊന്നുമല്ല, മറിച്ച് നമ്മുടെ തന്നെ ഒരു ചെറിയ കൈപ്പിഴ കാരണം ഉണ്ടായ ഒരു സ്ഫോടനമാണ്. പക്ഷേ അത് നിരവധി പേരുടെ ജീവൻ എടുത്തു എന്ന് തന്നെ പറയണം. അതായത് ഈ ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഫോടനം തന്നെയാണ് അത്. ദില്ലിയിൽ സ്ഫോടനം നടത്താനായി ഒരുങ്ങി വന്ന ഭീകരവാദികളുടെ കയ്യിൽ നിന്നും ഏതാണ്ട് 3000-ഓളം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ, അമോണിയം നൈട്രേറ്റ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നമ്മുടെ ഏജൻസികളും പോലീസും എല്ലാം ചേർന്ന് സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ പിടിച്ചെടുത്തു എന്ന വാർത്ത നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ഈ പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളെല്ലാം ജമ്മു കാശ്മീരിലെ ഒരു പോലീസ് സ്റ്റേഷനിലേക്കാണ് മാറ്റിയത്. നൗഗാം പോലീസ് സ്റ്റേഷനിലേക്കാണ് മാറ്റിയത്. കാരണം ഈ ഭീകരവാദ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഈ നൗഗാം പോലീസ് സ്റ്റേഷനിലാണ്. അതുകൊണ്ടാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഫോടക വസ്തുക്കൾ മാറ്റുന്നത്. ആ സ്ഫോടക വസ്തുക്കൾ അങ്ങനെ കണ്ടെടുത്തു കഴിഞ്ഞാൽ അതിനൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറുണ്ട്. ഈ പ്രൊസീജിയർ അനുസരിച്ച് ഈ സ്ഫോടക വസ്തുക്കളുടെ സാമ്പിൾ ശേഖരിക്കണം. അതിനുശേഷം ബാക്കിയുള്ളവ നിർവീര്യമാക്കേണ്ടതുണ്ട്. ഈ പ്രവർത്തനത്തിനിടയിലാണ് കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മരിച്ചവരിൽ ഭൂരിഭാഗവും ഫോറൻസിക് വിദഗ്ധരായിരുന്നു. നാഷണൽ ഫോറൻസിക് ലാബിൽ നിന്നുള്ള ഫോറൻസിക് വിദഗ്ധർ, അതോടൊപ്പം തന്നെ ഫോട്ടോഗ്രാഫർമാർ, ഈ തെളിവുകൾ ക്യാമറയിൽ പകർത്താനായി വന്ന പോലീസിൻ്റെ തന്നെ ഫോട്ടോഗ്രാഫർമാർ, അതോടൊപ്പം തന്നെ ഈ പരിശോധന അല്ലെങ്കിൽ തൊണ്ടി മുതൽ പരിശോധന, തെളിവ് രേഖപ്പെടുത്തൽ, ഇതിന് പോലീസിനോടൊപ്പം ചേർന്ന റവന്യൂ ഉദ്യോഗസ്ഥർ, ഒരു തഹസീൽദാർ ഉൾപ്പെടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നതാണ് വാർത്ത. അതായത് ഈ റവന്യൂ ഉദ്യോഗസ്ഥർ, ഫോട്ടോഗ്രാഫർമാർ, ഫോറൻസിക് ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ സമീപത്തുണ്ടായിരുന്ന ഒരു തയ്യൽ കടക്കാരൻ, എല്ലാവരുമാണ് ഇങ്ങനെ ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നത്. ഈ സ്ഫോടനം നമുക്കറിയാം, നമ്മൾ ഈ പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ നിയമപരമായി കൈകാര്യം ചെയ്യുന്നതിനിടയിൽ വന്ന ഒരു അശ്രദ്ധ മൂലമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പിഴവ് മൂലമോ ഒക്കെ സംഭവിച്ച ഒരു സ്ഫോടനമാണ്. പക്ഷേ ദില്ലിയിൽ തീവ്രവാദികൾ നടത്തിയ ആ സ്ഫോടനത്തോളം മാരകമായിരുന്നു ജമ്മു കാശ്മീരിലെ സ്ഫോടനം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പാകപ്പിഴ, അതായത് ഈ ഭീകര സംഘത്തിന് പിന്നാലെ ഏതാണ്ട് 10-20ഓളം ദിവസം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഭീകര സംഘത്തിലുള്ളവരെയെല്ലാം ആദ്യം പിടികൂടുന്നത്. അതിൽ തന്നെ പിടികൂടാൻ വിട്ടുപോയിട്ടുള്ള ഒരു ഡോക്ടറാണ് ദില്ലിയിൽ ഈ വളരെ ഡെസ്പറേറ്റായിട്ട് ഒരു സ്ഫോടനം നടത്തുന്നത്. ആ സ്ഫോടനത്തിലും ഈ കഥകൾ അവസാനിക്കുന്നില്ല. തെളിവിനായി കൊണ്ടുപോയ പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ പോലും പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് നമ്മളെല്ലാം ആശങ്കപ്പെടുത്തുന്നത്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജമ്മു കാശ്മീരിൽ ഇങ്ങനെ ഒരു സ്ഫോടനം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായി എന്നറിഞ്ഞ ഉടൻ തന്നെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കടലാസ് ഭീകര സംഘടന ഞങ്ങളാണ് അത് ചെയ്തത് എന്ന് പറഞ്ഞ് വീരവാദം മുഴക്കി എന്നുള്ളതാണ്. അതായത് ഈ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഒരു ഭീകര സംഘടന രംഗത്ത് വന്നു എന്നുള്ളതാണ് രാജ്യത്ത് നടന്ന ഒരു സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം. പിന്നീടാണ് പോലീസ് ഇത് കൃത്യമായി പറയുന്നത്, ഇത് അട്ടിമറിയൊന്നുമല്ല, ഇതാരും നടപ്പിലാക്കിയതൊന്നുമല്ല, അന്ന് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ പോലീസ് സ്റ്റേഷനിലിരുന്ന് പൊട്ടിയതാണ് എന്ന വാർത്ത പുറത്തു വരുന്നതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള കടലാസ് ഭീകര സംഘടനകളുടെ നിലപാട് അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം എത്രമാത്രം അപകടകരമാണ് എന്നുകൂടി മനസ്സിലാകുന്നത്. ഇവരാണ് ഇത്തരത്തിലുള്ള സ്ഫോടനം നടക്കുമ്പോൾ, രാജ്യത്തിനെതിരായ ആക്രമണം നടത്തുമ്പോൾ, രാജ്യം അതിനെന്തെങ്കിലും തരത്തിലുള്ള പ്രത്യാക്രമണം നടത്തുമ്പോഴൊക്കെ രാജ്യവിരുദ്ധമായ പ്രചരണവും രാജ്യവിരുദ്ധമായ സോഷ്യൽ മീഡിയ പോസ്റ്റിങ്ങുകളും അതോടൊപ്പം തന്നെ പ്രസംഗങ്ങളും ലഘുലേഖകളും അതുപോലെ തന്നെ പുസ്തകങ്ങളും ലേഖനങ്ങളും ഒക്കെയായിട്ട് ഇറങ്ങുന്നവരാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടനം ചുളുവിന് കിട്ടിയപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കാൻ വേണ്ടി വന്നത്. എന്തായാലും വളരെയധികം ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് നടന്നത്, ഒരു ദുരന്തമാണ് നടന്നത്. രാജ്യത്തെ സേവിച്ചു കൊണ്ടിരുന്ന ആളുകളാണ് ഇത്തരത്തിൽ മരിച്ചു വീണത്. അവരിൽ ഭൂരിഭാഗവും സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അവർ രാജ്യത്തിന് വേണ്ടി മരിച്ചു വീണു എന്ന് തന്നെ പറയണം. അവരുടെ ബന്ധുക്കളോടൊപ്പം രാജ്യം മുഴുവൻ ഒപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് തീവ്രവാദികൾ അതിൽ പോലും ഒരു മുതലെടുപ്പ് നടത്താൻ ഒരു ശ്രമം നടന്നത്. Web desk Tatwamayi News.